ഹലോ ഗൈസ് അപ്പോ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് ആശിയുടെയും ജാഷിയുടെയും കാര്യങ്ങളാണ് അതിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയുന്നത് അതിനെ പറ്റി സിമ്പിൾ ആയിട്ടുള്ള മറുപടിയാണ് പറയും അതായത് ഉമ്മ ഉമ്മാ പറഞ്ഞാലും ഭൂമിയിലൊരു സ്വർഗാണ് ഉമ്മാനെ വിട്ടിട്ടോ ബാക്കിയല്ല അത് ചിന്തിച്ചാൽ മതി അപ്പൊ എനിക്ക് ചോദിക്കാന്ന് വെച്ചാല് ഒരാൾക്ക് അവരുടെ അത് ഇപ്പോ ഇന്ത്യയിലുള്ള നിയമം അങ്ങനെ തന്നെ അങ്ങനെയാണ് ഉമ്മ എന്ന് പറഞ്ഞാൽ സ്നേഹിച്ചേ പറ്റൂ അതായത് വിട്ടു ഞമ്മ അത് തന്നെയാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത് അതായത് അവർക്ക് അവരുടെ ഇഷ്ടങ്ങളുണ്ടല്ലോ അപ്പൊ ആശി പോകുന്നില്ല എന്ന് പറയുമ്പോ പോകുന്നില്ലെന്നാണ് പിന്നെ ഉമ്മ നിർബന്ധിച്ചോണ്ട് പോകേണ്ട ആവശ്യം അവിടെ ഇല്ലല്ലോ ഉമ്മ പറയുന്നുണ്ട് പെണ്ണിനെ കൊണ്ട് പറയുന്നുണ്ട് ഞാൻ സ്വീകരിച്ചോളാം പക്ഷേ ആണും പെണ്ണും ഉമ്മ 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 അങ്ങനെയാണ് പറയുന്നത് എനിക്ക് ജാസിയുടെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ വ്യക്തി അവരുടെ വിഭാഗം എന്ന് പറയുന്നത് പുരുഷന്റെ ശരീരവും സ്ത്രീയുടെ മനസ്സുമാണ് അവർക്ക് അവർ ജന്മൻ അങ്ങനെ ആയത് അവരുടെ തെറ്റല്ലല്ലോ അത് ശരിയാ പക്ഷേ എല്ലാം കടന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിന് നമ്മൾ യോജിക്കുന്നില്ല അതായത് ഓരോ പേഴ്സണൽ കാര്യമെല്ലാം അങ്ങനെല്ലാം ആക്കാം പ്രശ്നമില്ല ഈ സോഷ്യൽ മീഡിയയിൽ വന്നാൽ അതിനെ റിയാക്റ്റ് ആക്കും ആൾക്കാർ അവർക്ക് പിന്നെ അത് നെഗറ്റീവ് ആയിട്ടെന്ന ഒരു ചില ആൾക്കാർ കണ്ടെത്തിയിട്ട് അവർ റിയാക്ട് ആക്കും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ ഇട്ടാൽ ഇപ്പൊ ജാസി ആസി വീഡിയോ ഇടുന്നെന്ന് വിചാരിക്കാം അവർ വീഡിയോ ഇട്ടിട്ട് അവർക്കെല്ലാം പോസിറ്റീവ് കിട്ടണം വേണ്ടിയിട്ടില്ല ചില ഭാഗങ്ങൾ നെഗറ്റീവ് വരും അത് ജനങ്ങള് എല്ലാ ജനങ്ങളും ഒരേപോലെ ഇല്ലല്ലോ എല്ലാവരും മനസ്സ് അവര് ചിലപ്പോൾ നെഗറ്റീവ് ആയിട്ട് പറയും അവര് പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ അവർ തയ്യാറാണോ പിന്നെ എല്ലാം കിട്ടിയതെല്ലാം സോഷ്യൽ മീഡിയ ഇട്ടാൽ ഇങ്ങനെയെല്ലാം കിട്ടും പിന്നൊന്ന് ആശിനോടൊന്നേ പറയാനുള്ളൂ കാരണം ഉമ്മാൻ്റെ പൊരുത്തയില്ല അതൊന്നും ചെയ്തിട്ട് കാര്യമില്ല ഉമ്മ പറയുന്നുണ്ടല്ലേ നല്ലൊരു പെണ്ണിനെ നീ സ്നേഹിച്ചിട്ട് കൊണ്ടുപോവാൻ സ്വീകരിക്കാം മരുമോളായിട്ട് പോകാൻ തയ്യാറാണെന്നല്ലേ കൂടുതൽ വീഡിയോസിലൊക്കെ നിങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പറ്റൂല്ലേ എന്ത് മരുമോള അണ്ടിയുള്ള മരുമോള അവനൊരാണല്ലേ അവൻ ആദ്യം ഒരു കല്യാണം കഴിച്ച ഒരു പെണ്ണിൻ അതറിയോ നിങ്ങക്ക് എന്നിട്ട് ഒഴിവാക്കി പിന്നെ ഇപ്പൊ എങ്ങനാവും മരുമോളാവും കല്യാണം ശരിയാവും അതിപ്പോ ഒരുപാട് വിഭാഗങ്ങൾ വരുന്നു പെണ്ണ് പെണ്ണിനു കല്യാണം കഴിക്കുക കല്യാണം കഴിക്കുക അത് അവരുടെ റൈറ്റ്സ് ആണ് അമേരിക്ക സംവിധാനം അമേരിക്കയിൽ നിരോധിച്ചു അപ്പോൾ കേരളത്തിൽ ഇന്ത്യയിൽ അത് നടപ്പിലാണ് അപ്പോൾ അവർക്ക് അവരുടെ ഇഷ്ടത്തിൽ ജീവിക്കാം ഇഷ്ടത്തിൽ പബ്ലിക്കിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയില് അവർക്ക് അവരുടെ ഓരോ കാര്യങ്ങൾ ഷെയർ ഷെയർ റൈറ്റ് അപ്പോൾ ആൾക്കാർ ജനങ്ങള് എല്ലാരും പൊട്ടന്മാരല്ലേ എല്ലാരും ഓരോ അഭിപ്രായം ഉണ്ട് അപ്പൊ ചെലപ്പോ അവർക്ക് നെഗറ്റീവ് കേൾക്കാം ചില പോസിറ്റീവ് അവർ അവരിഷ്ടമാണ് ജീവിക്കാം പക്ഷേ ഒരു ഉമ്മാനെ വേദനിപ്പിക്കുന്നതിന് ഞാൻ യോജിക്കുന്നു ഉമ്മാനെ ഉമ്മാനെ അത് സ്നേഹിച്ചേ പറ്റൂ എത്ര ആണെങ്കിലും ഉമ്മാന്റെ ആണ് സ്വർഗം എന്നൊരു പാട്ടെല്ലാം കേട്ടാൽ ആശിക്ക് എപ്പോഴും ബമ്പൻചക്കനായിട്ട് നിൽക്കണം നമ്മൾ വളരെ സ്നേഹത്തോട് പറയാനുള്ളത് ആശിനോടും ബമ്പൻ ബമ്പൻചക്കനായിട്ട് നിൽക്കാം അതായത് ഉമ്മാനെ സ്നേഹിച്ചിട്ട് ആശി ഉമ്മാന്റെ അടുത്ത് പോവാം ആ ജാസി ജാസിന്റെ ഭാഗം എന്ത് കാര്യങ്ങള് ചെയ്യുന്നു എന്തായിട്ട് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളെല്ലാം അത് ചെയ്യും അല്ലെ ഒരാളെ പിടിച്ച് വെക്കാനുള്ള അവകാശമൊന്നും ആശ ആരും പിടിച്ചു വെക്കുന്നില്ല ജാസി ആശയെ പിടിച്ചു വെച്ചൊന്നല്ല ഒന്നല്ല ആശിയുടെ സ്വയം ഇഷ്ടമുഖേനാണ് ജാസിയുടെ കൂടെ ഇപ്പൊ ജീവിക്കുന്നത് അല്ലാതെ ആശാരും പിടിച്ചു വച്ചിട്ടൊന്നുമില്ല ഉമ്മക്ക് ഒട്ട് കൊടുക്കാനാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ പറയുന്നത് ആശയെ പിടിച്ചു വെച്ചിട്ടുള്ള ആശി പിടിച്ചു വെക്കിട്ട് പിടിക്കാതിരിക്കട്ടെ ഉമ്മ പറയുന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ വളരെ കണ്ണീരോടാണ് ഉമ്മ പറയുന്നത് ഈ വീഡിയോ ഒന്ന് നീ കണ്ടു കണ്ടുനോ നല്ലൊരു ആയിരിക്കും ഞാൻ ഒരിക്കലുണ്ടാവും നിന്റെ മോനത് എന്നൊഴിവാക്കി വേണ്ടി വന്ന ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ് അവൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ ഇതെന്നെ പറയുന്നു നിങ്ങളുടെ മോ ഞാൻ മരിച്ചാലടക്കം പറയുന്നു എൻ്റെ മക്കളെ കൂടെ ഞാൻ പറഞ്ഞു എൻ്റെ മയ്യത്തുമോർ നോക്കാൻ വരരുത് ഇപ്പല്ലാത്ത എന്തിനാണ് ഇപ്പം വരട്ടവനെ എല്ലാ സമാധാന തരത്തിൽ ഇത്ര കാലത്തിലടക്കം ആദ്യമായിട്ടാണ് അവനൊക്കെ ഒരു ഇൻ്റർവ്യൂ വരുന്നത് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ട് ഇരുത്തിയ പോലെയാണ് എനിക്ക് കൈ ഈ ഒരു ഞാൻ തോന്നുന്നു എന്താ പറയാ അവരോട് വളരെ സ്നേഹത്തിൽ പറയുന്നത് ഉമ്മാന്റെ അടുത്ത് കാശി അല്ലേ പോവാന്നെ ഉമ്മാന്റെ അടുത്ത് കാശി പോവാ ഇത്ര വർഷം വലുതാക്കിയ ഉമ്മ ആ ഉമ്മാന ഇങ്ങനെ വേദനിപ്പിച്ചിട്ട് എന്ത് നേടാനില്ല നമ്മൾ അവസാനം കണ്ണീരിൽ കെട്ടിട്ട് ഉമ്മ അവസാനം ഒരു വേർഡ്സ് ഉണ്ട് അതായത് കണ്ണീര് പെണ്ണായ പെണ്ണായെന്ന് മതി നിങ്ങളോട് എപ്പോഴും ഞാൻ പറയാം ഇതില് ഒരു മോശമായിട്ടുള്ള ഒരു വാക്കോ നമ്മൾ പറഞ്ഞിട്ടില്ല നിങ്ങള് സ്നേഹിക്കാം പക്ഷെ നിങ്ങളെ സ്നേഹിക്കുമ്പോ എന്താന്ന് പബ്ലിക്കിലായിട്ട് ഇടുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ആണോ അല്ല ഇന്നലെ വന്ന യും ആശിയും തമ്മിൽ പരാമർശിക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോ കണ്ടത് അവരുടെ അഭിപ്രായമാണ് അവർ ഇപ്പൊ ഇവിടെ പറഞ്ഞത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി